ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. മൈൻഡ്ഫുൾ ആകുക എന്നത് ഈ ഡിജിറ്റൽ കാലത്ത് സത്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡിജിറ്റൽ ടോക്സിൻസ് നമ്മുടെ ഉള്ളിലേക്ക് പല വിധത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു സാങ്കേതിക ഉപകരണമായിട്ട്, ജീവിതത്തെ സഹായിക്കാനുള്ള സാങ്കേതിക ഉപകരണമായിട്ട് ഈ ഗാഡ്ജറ്റ്സിനെ ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നത്. പക്ഷേ അതല്ലാതെ ഈ ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ ജീവിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ സംശയത്തെ നമുക്കൊന്ന് ഒന്ന് അന്വേഷിക്കാം. മൈൻഡ്ഫുൾ ആവുക എന്നുള്ളത്, നമ്മൾ നമ്മുടെ ജീവിതത്തിലായിരിക്കുക എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ പരിശോധന. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: To be mindful is to live fully aware, free from distractions and unnecessary analysis. Mindful ആകുക എന്നാൽ നാം സമ്പൂർണ്ണ ബോധത്തിലായിരിക്കുക, നമ്മുടെ ജീവിതത്തെ ജീവിക്കുക എന്നതാണ്. നാം എന്തായിരിക്കുന്നു, ജീവിത പരിസരത്ത് എന്തെല്ലാം ഉണ്ട്, അവിടെ എന്തെല്ലാം സംഭവിക്കുന്നു, ഏത് ദിശയിലേക്ക് പോകുന്നു എന്നെല്ലാം പൂർണ്ണമായി ബോധ്യത്തിലായിരിക്കുകയാണ് അതിനുള്ള വഴി. അതിന് തടസ്സമാകുന്ന എല്ലാ ബോധഭ്രംശങ്ങളെയും നിരാകരിക്കുകയും വിശകലനത്തിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുകയും ബോധത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെടുന്ന ഉപകരണങ്ങളെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയും പരമാവധി ഒഴിവാക്കുകയാണ് അതിനായി ഒരുക്കേണ്ടുന്ന പശ്ചാത്തലം. അങ്ങനെ പൂർണ്ണബോധത്തിലായിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ ജീവിക്കുവാനാവുക. പണ്ട് എൻ്റെ ഒരു ഫിലോസഫറായിട്ടുള്ള ചേട്ടൻ എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ചേട്ടനല്ല, ഫിലോസഫർ ആയതുകൊണ്ട് എൻ്റെ ചേട്ടനായി മാറിയതാണ്. എൻ്റെ ജീവിതമായിട്ട് നല്ലപോലെ ബന്ധപ്പെട്ട ഒരാളാണ്. അപ്പോൾ പുള്ളി പറയാറുണ്ട്, ജീവിതം എന്ന് പറയുന്നത് എന്നർത്ഥം ജീവിക്കുക എന്നത് മാത്രമാണ്. ജീവിക്കുമ്പോഴാണത് ജീവിതമാകുന്നത്. ജീവിക്കാതെ മറ്റു പലതിലും നമ്മളെ നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. ജീവിതത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് ജീവിക്കുക എന്നുള്ളത് തന്നെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ ഒരു ജീവിതം നമുക്കുണ്ടോ?
അവിടെ നമ്മുടെ ഒരു ജീവിതം എന്നുള്ളത് എന്താണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്? അപ്പോൾ ഞാൻ എന്നുള്ളത് എൻ്റെ ശരീരത്തെ അറിയുക, എൻ്റെ ചുറ്റുപാടിനെ അറിയുക, ഇതൊന്നും അറിയാതെ ഞാൻ ജീവിക്കുമ്പോൾ ജീവിതമാകുന്നുണ്ടോ? നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലെ ഒരു വ്യക്തി ഇവിടെ വന്നിട്ട് ഒരു കുളിക്കാൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോ എന്തുകൊണ്ടാണ് ഇത്ര നേരം എടുക്കുന്നത് എന്ന് കളിയാക്കി ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞത്, എനിക്ക് എന്റെ ശരീരത്തെ അറിയണ്ടേ. നല്ലൊരു പറച്ചിലായിരുന്നു അത്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരമാണ്, എനിക്ക് എന്റെ ശരീരത്തെ അറിയണ്ടേ. അപ്പൊ ഞാൻ ഇങ്ങനെ പതുക്കെ അതൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് കുളിക്കുമെന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് നമ്മൾ ഈ മഴ കൊള്ളുമ്പോൾ ഉണ്ടാവുന്നത്. മഴ കൊള്ളുമ്പോൾ മഴയുടെ തണുപ്പ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെയും നമ്മൾ അറിയും. നല്ലപോലെ ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മൾ അറിയും. അത് നമ്മുടെ ശരീരത്തെ നമ്മൾ അറിയുക എന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ശരീരത്തെ അറിയുക, നമ്മളെ അറിയുക, നമ്മുടെ പരിസരത്തെ അറിയുക എന്നുള്ളത്. അവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ലാഘവത്വമുണ്ട്. ചിലപ്പോൾ ഒരു മല കയറുന്നു എന്നിരിക്കട്ടെ, നമ്മളൊരു മല കയറുമ്പോൾ ചിലപ്പോൾ നമുക്ക് കാലൊക്കെ വേദനിക്കുമൊക്കെ ചെയ്യും. അപ്പോഴാണ് നമ്മൾ അറിയുക നമുക്കൊരു കാലുണ്ടെന്ന്. നമ്മുടെ ശരീരത്തെ അറിയുക, നമ്മളെ അറിയുക എന്നൊരു കാര്യമാണ് ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ഒരു പ്രധാന കാര്യം. പലപ്പോഴും അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ ആധുനിക കാലത്തുണ്ടാവുന്നത്. പ്രത്യേകിച്ചും ആധുനിക വൈദ്യമൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്, ശരീരത്തിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ തന്നെ അതിനെ തല്ലിക്കെടുത്തുക, എന്നിട്ട് സ്വാസ്ഥ്യത്തിലേക്ക് പോവുക എന്നൊരു അവസ്ഥയുണ്ട്. ഈ ശരീരത്തിന് അസ്വാസ്ഥ്യമുണ്ടാകുന്ന സമയത്താണ് ശരീരം ഉണ്ട് എന്നുള്ളതിന്റെ ബോധത്തിലേക്ക് നമ്മൾ എത്തുന്നത്, ശരീരത്തെ ശ്രദ്ധിക്കുന്നത്. അല്ലാത്തപ്പോൾ നമ്മൾ നമ്മുടെ കൽപ്പനകളിലാണ്, ഭാവനകളിലാണ്, കാഴ്ചകളിലാണ്, കേൾവികളിലാണ്. അതേസമയം നമ്മളും കൂടെ അതിനകത്തുണ്ടെന്ന്, ഞാനും അതിന്റെ പാർട്ടാണെന്ന്, ഞാനും ഈ കാണുന്ന, ഞാൻ കാണുന്ന ഈ ദൃശ്യപ്രപഞ്ചമുണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിലെ പാർട്ടാണ് ഞാനെന്ന് അറിയണമെങ്കിൽ എന്നെ തിരിച്ചറിയിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ വേണം. അങ്ങനെ എന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ആ ഒരു അവസ്ഥയിൽ ആയിരിക്കുന്നതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾ ആവുക എന്ന് പറയുന്നത്. മൈൻഡ്ഫുൾ എന്ന് പറയുന്നത് മനഃപൂർണത, പൂർണ്ണ മാനസത്തിലായിരിക്കുക. മനം എന്ന് പറയുന്നത് ഇവിടെ ബോധം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് അത് സമ്പൂർണ്ണ ബോധത്തിലായിരിക്കുക എന്നുള്ളതാണ്. നാം സമ്പൂർണ്ണ ബോധത്തിലായിരിക്കുക. സമ്പൂർണ്ണ ബോധം വെച്ചാൽ ഞാനിപ്പോ ഒരു യന്ത്രത്തിന്റെ പുറകെ പോവുകയാണെങ്കിൽ, യന്ത്രത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്റെ ശ്രദ്ധ അവിടെയാണ്. പിന്നെ ഞാൻ എന്നുള്ളത് ഇല്ല. ഞാൻ എന്നുള്ളത് ഇല്ല എന്നുള്ളത് നല്ലതാണ്, ധ്യാനാവസ്ഥയാണ്, മറ്റൊന്നിൽ ലയിച്ചിരിക്കുന്ന ധ്യാനാവസ്ഥയാണ്. പക്ഷെ വല്ലപ്പോഴൊക്കെ നമ്മളെ അറിയുകയും വേണ്ടേ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ എന്നുള്ള ബോധം, ഞാൻ എന്നുള്ള ഓർമ്മ, അത് പോയി നിൽക്കുന്നത് നല്ലതാ. പക്ഷെ ഞാൻ എന്നുള്ളത് എന്തെന്നറിയാതെ, ഞാൻ എന്നതിനെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാതെ, ഞാൻ എന്നതിനെ കുറിച്ച് ശ്രദ്ധിക്കാതെ പോകുന്നത് അത് അപകടമാണെന്നാണ് ഈ പറയുന്നത്. നാം സമ്പൂർണ്ണ ബോധത്തിലായിരിക്കുമ്പോഴാണ് മൈൻഡ്ഫുൾ ആവുക എന്നുള്ളത്. നാം നമ്മുടെ ജീവിതത്തെ ജീവിക്കുക എന്നുള്ളതാണ് ഈ മൈൻഡ്ഫുൾ ആവുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ അതെങ്ങനെയാണ് നമുക്ക് നേടാൻ കഴിയുക? നാം അറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പൂർണ്ണമായി നമുക്ക് ബോധ്യമുണ്ടാകേണ്ട ഒരു കാര്യമുണ്ട്, നാം എന്തായിരിക്കുന്നു എന്നത്. എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ദൗത്യം, എൻ്റെ വാസനകൾ, എൻ്റെ ചോദനകൾ, എൻ്റെ കയറ്റിറക്കങ്ങൾ, എൻ്റെ ധ്രുവത, എൻ്റെ ലിംഗത്വം തുടങ്ങിയ ഞാൻ എന്നുള്ള ആ ഒരു സത്തയുടെ, സ്വത്വത്തിന്റെ ആട്രിബ്യൂട്ട്സ്, ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പൂർണ്ണമായിട്ടും ബോധ്യമായിരിക്കുക. പൂർണ്ണമായിട്ടും ബോധ്യമാകാൻ കഴിയുന്നതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് നിലനിൽപ്പിലുണ്ടാവുന്നതുമല്ല, പക്ഷെ അതിനെ ശ്രദ്ധിക്കാൻ കഴിയണം, അങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നാം എന്തായിരിക്കുന്നു എന്ന് ശ്രദ്ധിക്കാൻ കഴിയുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ വേണ്ടത് ജീവിത പരിസരത്ത് എന്തെല്ലാം ഉണ്ടെന്ന്. ജീവിത പരിസരം എന്ന് പറയുമ്പോൾ ഈ ഞാനെന്ന് പറയുന്നത് എൻ്റെ തൊലിപ്പുറവും എൻ്റെ കാഴ്ചയുടെ ഒരു ലോകവുമാണല്ലോ. ഇതിന്റെ പുറത്ത്, ഇതിന്റെ പുറമെന്ന് പറയുമ്പോൾ ഈ തൊലിയുടെ പുറത്ത് മാത്രമല്ല, തൊലിയുടെ അകത്ത്, അതും തൊലിപ്പുറമായിട്ട് തന്നെ കണക്കാക്കണം. കാരണം അതും ഒരു പുറം ലോകമാണ്. അപ്പോ ഞാനെന്നുള്ള ഈ തൊലിയുടെ അപ്പുറവും ഇപ്പുറവും രണ്ടു വശവും, അവിടെ ആ ജീവിത പരിസരം എന്ന് പറയുന്നിടത്ത് എന്തെല്ലാമുണ്ട്, എന്തൊക്കെ വസ്തുക്കളുണ്ട്, എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ട്, എന്തെല്ലാം സംഭവങ്ങളുണ്ട്, എന്തെല്ലാം സാഹചര്യങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്, സ്വഭാവങ്ങളുണ്ട്, പ്രതിഭാസങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. അവിടെ എന്തെല്ലാം സംഭവിക്കുന്നു, എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിനൊരു ക്രമം എന്താണ് എന്നുള്ള കാര്യങ്ങൾ അറിയണം. അത് ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നതറിയണം. ഇങ്ങനെയെല്ലാം പൂർണ്ണമായി ബോധ്യത്തിലായിരിക്കുക എന്നുള്ളതാണ് ഈ മൈൻഡ്ഫുൾ ആയിരിക്കാനുള്ള വഴി. അപ്പോ എന്റെ ചുറ്റുപാടും ഉള്ള ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതെന്താ ഇതെന്താ ഇതെന്താ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ഒരവസ്ഥയല്ല. അതെന്താണെന്ന് അറിയുക എന്നുള്ളതാണ്. അതെന്താണെന്ന് അറിയുക എന്നുള്ളത് അതിനെ ക്യൂരിയസ് ആയിട്ട് നോക്കി നമ്മൾ അതിനകത്തോട്ട് തലയിട്ട് നമ്മളതിനെ ഇല്ലാതാക്കുകയല്ല. എന്റെ ചുറ്റും എന്ത് സംഭവിക്കുന്നു എന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് അറിയാൻ കഴിയണം. എന്റെ ചുറ്റും എന്തൊക്കെയാ ഉള്ളതെന്ന്. ഞാനിരിക്കുന്ന വീടിന്റെ മുക്കും മൂലയും എനിക്കറിയണം. ഞാൻ വായിക്കുന്ന പുസ്തകത്തിന്റെ മുക്കും മൂലയും എനിക്കറിയണം. ഞാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ മുക്കും മൂലയും അറിയണം. ഞാൻ ഉപയോഗിക്കുന്ന കാറിന്റെ മുക്കും മൂലയും എനിക്കറിയണം. അങ്ങനെ അറിയുമ്പോഴാണ് ഞാൻ അതുമായിട്ട് താതാത്മ്യത്തിലാവുക. അപ്പോഴാണ് അതിനെ എനിക്ക് കൊണ്ടു നടക്കാനുള്ള ഞാനെന്നതിന്റെ അധിക ഭാഗമായിട്ട് കൊണ്ടുപോകുവാൻ കഴിയുക. ഞാനെന്നതിന്റെ എക്സ്റ്റൻഷൻ. ഞാനൊരു കാറിലേക്ക് കയറിയിരിക്കുമ്പോൾ ഞാൻ കാറോളം വലുപ്പത്തിലാകുന്നുണ്ട്. അപ്പോ ഞാൻ എന്നതിന്റെ എക്സ്റ്റൻഷനായിട്ട് ആ കാറ് മാറണമെങ്കിൽ ആ കാറിനകത്ത് കയറിയിരുന്നാൽ മാത്രം പോരാ, ഞാൻ കയറിയിരിക്കുന്ന കാറിൽ എന്തെല്ലാമുണ്ട്, എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയണം. അതിനെ ഞെട്ടുമ്പോഴൊക്കെ അഴിച്ചു നോക്കണം എന്നല്ല പറയുന്നത്. കാർ എന്നുള്ള ആ സംവിധാനത്തിന്റെ ആകത്തുകയെ, അതിന്റെ ആ പ്രകടമായ കാര്യങ്ങളെ എങ്കിലും മിനിമം മനസ്സിലാക്കേണ്ടതുണ്ട്.
പലപ്പോഴും ഇതിന് കഴിയാതെ പോകുന്നത് എന്താണെന്നറിയോ? നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പരിസരത്ത് നിന്നും നമ്മൾ ആർജിക്കുന്ന കാര്യങ്ങളെ അറിയാതെ പോകുന്നുണ്ട്. ഇപ്പോ കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവര് ജനിച്ചതിന് ശേഷം അവർ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. എന്നുവെച്ചാൽ അമ്മയുടെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നു, അവരുടെ പരിസരത്ത് ഇറങ്ങുന്നു, പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. ആ പരിസരത്തുള്ള ഓരോ കാര്യങ്ങളിലും ഇവർ കൊണ്ട് തലയിടും, സർവ്വകാര്യത്തിലും കൊണ്ട് തലയിടും. അതിനെയൊക്കെ കൈകാര്യം ചെയ്യും, അതിനെ മറച്ചിടും, അതിനെ എടുത്തു വെക്കും, ഇവരതുമായിട്ട് ചേർന്ന് എഴുതും. അവിടെ നിന്നും അവർക്ക് ലഭ്യമാകുന്ന ഒരു നോയിങ് ഉണ്ട്. നമ്മളതിനെ ജിനേട്ടൻ അതിനെ പറയാ ഇൻഡിജിനിയസ് നോയിങ് എന്നാണ്. ഇൻഡിജിനിയസ് നോളജ് അല്ല പറ്റും, ഇൻഡിജിനിയസ് നോളജ്. സ്വാഭാവികമായിട്ട് അവരവരുടെ ജീവിത പരിസരത്ത് നിന്നും സ്വായത്തമാക്കുന്ന കാര്യങ്ങൾ, അതിന്റെ അനുഭവത്തിൽ നിന്നാണ് അവർ ആ പരിസരത്തെ മനസ്സിലാക്കുക. അതിലൂടെ അവരുടെ പരിസരത്തെക്കുറിച്ച് അവർക്കൊരു മനോചിത്രം ഉണ്ടായി വരും. അതാണ് അവരുടെ പശ്ചാത്തലം, അതാണ് അവരുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അവർ ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങളെ അവരാണ് നിർമ്മിക്കുക. അവരൊരു ഈർക്കലെടുത്തിട്ടത് പേനയായിട്ട് സങ്കല്പിക്കുമ്പോൾ അവരുടെ സങ്കല്പമാണ് പ്രവർത്തിക്കുക. അവരെ ഓലക്കീറെടുത്തിട്ട് കണ്ണട ഉണ്ടാക്കിയിടുന്ന സമയത്ത് അവരുടെ സങ്കല്പം പ്രവർത്തിക്കുന്നു, അവരുടെ ക്രിയേറ്റിവിറ്റി പ്രവർത്തിക്കുന്നു. അപ്പൊ ഇവിടെയെല്ലാം അവരുടെ ബോധത്തിന്റെ വിവിധ രൂപങ്ങൾ, വീക്ഷണത്തിൻ്റെത്, കേൾവിയുടേതായിട്ടുള്ള, കൈകാര്യപരതയുടേതായിട്ടുള്ള പലതരം ഫാക്കൽറ്റികൾ അവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഉപയോഗം എന്ന് പറയുന്ന ആ ഒന്ന്, ഇവര് അവരുടെ പരിസരവുമായിട്ട് ഇടപെടുന്ന, പരിസരം എന്ന് പറയുമ്പോൾ ഈ ഉപകരണങ്ങളായിട്ട് ഇടപെടൽ മാത്രമല്ല, മണ്ണിൽ ചവിട്ടുമ്പോൾ, മണ്ണ് മേലെ പറ്റുമ്പോൾ, അതുമായിട്ട് ഇന്ററാക്ഷൻ ഉണ്ടാകുമ്പോൾ, അതിന്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴുമ്പോൾ, മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്ന സമയത്ത്, അവിടെ നിന്നും ഏറ് കടിക്കുന്ന സമയത്ത്, അതിന്റെ അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ അവർക്ക് ഇഷ്ടംപോലെ പാഠങ്ങൾ കിട്ടുകയാണ്. അതുവഴി അവരുടെ ഉള്ളിലേക്ക് ഒരുപാട് പരിസരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നു കയറുകയാണ്. വിവരം മാത്രമാണ്, അനുഭവമാണ്. അതുകൊണ്ട് അതിന്റെ മുകളിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടാവുന്നു, അതിന്റെ മുകളിലുള്ള അനുഭവം, ശീലങ്ങൾ ഉണ്ടാവുന്നു, കൈകാര്യം ചെയ്യുന്നുള്ള കൈകാര്യക്ഷമത, കൈകാര്യപരത ഉണ്ടാവുന്നു. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അവരുടെ ചുറ്റും അവരുടെ ഉള്ളിലെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ അവർ ആർജിക്കുന്നതിനാണ് ഇൻഡിജിനിയസ് നോയിങ് എന്ന് പറയുന്നത്. ഈ ഇൻഡിജിനിയസ് നോയിങ് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അവരുടെ ബോധത്തെ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ്. അവിടെ ഇതിന് പകരമായിട്ട് നിങ്ങൾ ഒരു ല്യൂഡോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കളിപ്പാട്ടം കടയിൽ നിന്ന് വാങ്ങിച്ചു അവന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഓൾറെഡി ഉള്ള ഒരു കളിപ്പാട്ടത്തെ വാങ്ങിച്ചു കൊടുക്കുകയാണെന്നിരിക്കട്ടെ. അവന് കളിപ്പാട്ടത്തെ ഉണ്ടാക്കാനുള്ള സ്കില്ല്, ആ ഉണ്ടാക്കുന്നതിലൂടെ ആ പരിസരത്ത് ഉള്ള വിഭവങ്ങളെക്കുറിച്ചും ആ പരിസരത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും അത് ഉണ്ടാക്കാനുള്ള തന്റെ ശേഷിയെക്കുറിച്ചുമൊക്കെയുള്ള അവന്റെ ബോധ്യങ്ങളെല്ലാം നമ്മൾ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോ വെളിയിൽ നിന്നും വാങ്ങിച്ചൊരു കളിപ്പാട്ടം പോലും ബോധഭ്രംശം ഉണ്ടാക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞത്. ആ സമയത്താണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും, ആദ്യം TV ആണ് കൊടുത്തത്, പിന്നെ കമ്പ്യൂട്ടർ കൊടുത്തു, ഇപ്പൊ മൊബൈൽ ഫോണാണ് എല്ലാവർക്കും കൊടുത്തിട്ട് അവരെ പൂർണ്ണമായ ബോധഭ്രംശത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോ ഈ നമ്മൾ ബോധത്തിലായിരിക്കാനുള്ള ആ ഒരു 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 വഴി, അതിന്റെ ശ്രദ്ധ എന്ന് പറയുന്നുണ്ടല്ലോ, അതിന് പ്രധാനമായിട്ടും വേണ്ടത് എല്ലാവിധം ബോധഭ്രംശങ്ങളെയും ബോധത്തെ വഴിമാറ്റാനുള്ള എല്ലാ വഴികളെയും നിരാകരിക്കുകയും വിശകലനത്തിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുകയും. വിശകലനത്തിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് കാര്യം അതെങ്ങനെയാണ് എന്ന് നമ്മൾ കൽപ്പിക്കാറുണ്ട്. അതിങ്ങനെ ആയിരിക്കാം എന്നുള്ളത്, എന്തൊക്കെ ആയിരിക്കാം എന്നുള്ളത് വിശകലനം ചെയ്യാറുണ്ട്. അതിനെ അതായി ഉൾക്കൊള്ളുക എന്നുള്ളത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അതിനെ അതായി ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക്. ധർമ്മങ്ങളുള്ളവർ ഇപ്പോ ഒരു ഒരു ഈ മീൻ മുറിച്ച് കൊടുക്കുന്നവരുണ്ടല്ലോ, അവന്റെ ധർമ്മം മീൻ മുറിച്ച് കൊടുക്കുന്നതാണെങ്കിൽ അവൻ മീനിനെ ചിലപ്പോ വെട്ടി നുറുക്കി ചെറുത് ചെറുതാക്കേണ്ടി വരും. അതവന്റെ ധർമ്മമാണ്. കീറി മുറുക്കുക എന്നുള്ളത് ധർമ്മമായിട്ടുള്ളവൻ അത് ചെയ്യണം. കീറി മുറുക്കുക എന്നുള്ളത് ധർമ്മമല്ലാത്തവൻ ഈ കണ്ട കാര്യത്തിനെല്ലാം കീറി മുറിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്യേണ്ടതുണ്ടോ? അപ്പോ വിശകലനം വേണ്ടി വരില്ലേ? ചിലയിടത്തൊക്കെ വേണ്ടി വരും. പക്ഷെ അത് വളരെ പരിമിതമായിരിക്കണം, ആയിരിക്കണം. ആ പരിമിതമായ ഉപയോഗം മാത്രം, വിശകലനം വേണ്ടുന്നിടത്ത് മാത്രം. നമ്മളിപ്പോ ഒരു വഴിയുടെ രണ്ട് വഴിയിലെത്തി, ഈ വഴിയോ ആ വഴിയോ പോകേണ്ടത് എന്ന് അറിയണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് അറിയാമെങ്കിൽ ആ വഴി പോകും, അറിയില്ലെങ്കിൽ അടുത്തടുത്ത് ചോദിച്ചിട്ട് അതിലേ ഒന്ന് ചോദിക്കുക, ചോദിച്ചിട്ട് പോവുക, അത്രയും കൊണ്ട് തീരണം. അതിന് പകരം ഈ വഴി പോയാൽ അവിടെ എത്തുമോ, ആ വഴി പോയാൽ ഇവിടെ എത്തുമോ എന്നുള്ള രീതിയിൽ വിശകലനം ചെയ്യാൻ പോയാൽ നമുക്കതിനെ സമയമുണ്ടാവുക. നമ്മൾ അത്തരത്തിലുള്ള വെളിയിലുള്ള കുറെ ഡേറ്റയുടെ പുറകെ നമ്മൾ പോകുന്നതോറും നമുക്ക് നമ്മളെ ഓർക്കാനുള്ള, നമ്മളെ അറിയാനുള്ള, നമ്മളെ അനുഭവിക്കാനുള്ള സമയം ഇല്ലാതെയാവും. അപ്പോ വിശകലനത്തിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുകയും ബോധത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെടുന്ന ഉപകരണങ്ങളെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയും പരമാവധി ഒഴിവാക്കുകയും, അതായത് നമ്മുടെ ഇടപെടൽ ആവശ്യമുള്ളത് ചില ആളുകളുണ്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു, അവർക്ക് നമ്മളോട് സ്നേഹം പങ്കിടാനായിരിക്കില്ല ഉണ്ടാവുക, അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിരിക്കില്ല ഉണ്ടാവുക, അവർ നമ്മുടെ ബുദ്ധിയെ വഴി തിരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഒരു ചെറിയ കാര്യം ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്തുള്ള ഇപ്പൊ നിലവിലുള്ള ഒരാളും ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരാളുണ്ട്, അവർക്കൊരു കാര്യം ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഏട്ടാ അതെന്താ എന്നൊരു ചോദ്യം ചോദിക്കും. വളരെ ഈസി ആയിട്ട് അവർക്ക് കണ്ടെത്താവുന്ന ഒരു ഉത്തരത്തിന് പകരം അവരെന്നോട് ചോദിക്കും. ഞാനിത് ചിന്തിച്ചുണ്ടാക്കിയിട്ടോ ആലോചിച്ച് കണ്ടെത്തിയിട്ടോ അല്ലെങ്കിൽ റെഫർ ചെയ്തിട്ടോ പറഞ്ഞു കൊടുക്കേണ്ടത് വരെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവർ അവരുടെ ബോധത്തെ ഉപയോഗിക്കുന്നവരും എൻ്റെ ബോധത്തെ ഉപയോഗിക്കുന്നു, എൻ്റെ മനസ്സിനെ ഉപയോഗിക്കുന്നു, എൻ്റെ സമയത്തെ ഉപയോഗിക്കുന്നു. അത് നമ്മളിപ്പോ അവർക്ക് ഭക്ഷണം വേണമെന്നിരിക്കണം, ആ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ന്യായമാണ്. അല്ലെങ്കിൽ അവർക്ക് കഴിയാത്തൊരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നത് ന്യായം. പക്ഷെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യത്തെ നമ്മളെ ബയസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അകത്തേക്ക് വന്നിട്ട് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ഇത്തരത്തിൽ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് കേട്ടോ. മൊബൈൽ ഫോൺ അത്തരത്തിലുള്ളൊരു ഉപകരണമാണ്. അതുപോലുള്ള വ്യക്തികളുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇപ്പൊ നമ്മളൊരു നഗരത്തിന്റെ നടുവിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സത്യത്തിൽ അവിടെ ഏകാന്തതയും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയും, വേറെ ആരുമായിട്ടും ബന്ധമില്ല. പക്ഷേ സാങ്കേതികമായ ഉപകരണങ്ങൾ ചീറിപ്പായുന്ന സ്ഥലത്ത്, സാങ്കേതികമായ ഒരുപാട് സംസ്കാരങ്ങളുള്ള സ്ഥലത്ത് നമ്മൾ അതിനനുസരിച്ച് നിന്നേ പറ്റൂ, ആ ചിട്ടയ്ക്കനുസരിച്ച് പോയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ മേലെ തട്ടുമുട്ടും ഉണ്ടാവും. കാട്ടിലാണെങ്കിൽ നമ്മളൊന്നും ആലോചിക്കണ്ട, നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പൊ കാട്ടിൽ പോയി ജീവിക്കുക എന്നുള്ളത് പ്രായോഗികമാണെന്നുള്ളത് മറ്റൊരു വശം കേട്ടോ. എങ്കിലും ശാന്തമായ ഇടങ്ങളിലായിരിക്കുമ്പോൾ, അധികം ക്രൗഡഡ് അല്ലാത്ത ഇടങ്ങളിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ബോധത്തിന്റെ ഒരു ഒരു എന്താ പറയുക, ഭ്രംശം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോ ബോധത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെടുന്ന ഉപകരണങ്ങൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവ പരമാവധി ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഈ ബോധത്തിലായിരിക്കാൻ വേണ്ടിയുള്ള, സമ്പൂർണ്ണ ബോധത്തിലായിരിക്കാനുള്ള ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അങ്ങനെ പൂർണ്ണ ബോധത്തിലായിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ ജീവിക്കാനാവുക. ഒരു കുഞ്ഞിനെ നമ്മൾ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ അവന്റെ കളിക്കാനുള്ള ഫാക്കൽറ്റിയെ നമ്മൾ നിഷേധിക്കുന്നു. അവിടുന്ന് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ആ കുഞ്ഞിനെ കേടുവരുത്താൻ തുടങ്ങുക. ആ കുഞ്ഞ് അവിടുന്ന് തുടങ്ങുകയാണ്, അവന്റെ ബോധത്തെ പണയം വയ്ക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അവന് പുസ്തകമെടുത്ത് കൈ കൊടുക്കുന്ന സമയത്ത് അവൻ വായനയുടെ ലോകം വഴി വളരെ വലുതായിട്ട് വളരുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. അവന്റെ ഭാവന വളരുന്നുണ്ട്, അവന്റെ കൽപ്പന വളരുന്നുണ്ട്, നല്ലതാ, അതും ആവശ്യമാണ്. പക്ഷെ അവൻ സ്പർശിച്ചു നിൽക്കേണ്ടുന്ന മണ്ണിൽ, അവൻ ഗന്ധം സ്വദിക്കേണ്ടുന്ന പരിസരത്തെ അറിയാതെ അവൻ അവിടുന്ന് എലിയനേറ്റ് ചെയ്യപ്പെടുക. സ്ഥിരം ഇപ്പൊ നമ്മളിൽ ഇവിടെ ഇരിക്കുന്ന പലരുടെയും ചെറുപ്പകാലത്ത് വായനയായിരുന്നു നമ്മുടെ ഒരു മുഖ്യ മുഖ്യ ഹോബി അല്ലെങ്കിൽ മുഖ്യ വഴി എന്ന് പറയുന്നത്. ഈ വായന എന്നുള്ളത് നമ്മളെ പുറം ലോകത്ത് നിന്ന് മൊത്തം മാറ്റി നിർത്തുകയാണ്, നമ്മുടെ ഭാവനയുടെ ലോകത്തേക്ക് മാറ്റി നിർത്തുകയാണ്. അറിവുകൾ നേടാനാണെന്നും ഭാവന വളരാൻ വേണ്ടിയാണെന്നും ഒക്കെ നമുക്ക് അതിന് വിശദീകരണം കൊടുക്കാം. വായനയാണ് ഏറ്റവും കൂടുതലുള്ളത്, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. വളയല്ല, ശരിയായ രീതിയിൽ വളരും. വായിച്ചില്ലെങ്കിൽ കൃത്യമായിട്ട് വളരും. ആധുനിക ലോകത്തോട് പൊരുത്തപ്പെടാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മാത്രം. അതുകൊണ്ട് നമ്മളെല്ലാം വായന പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്, അത് മതി, വായിച്ചത് മതി. അതിനുമപ്പുറത്തേക്ക് നാം നമ്മുടെ പരിസരവുമായിട്ട് നേരെ ചേർന്ന് നിൽക്കുക എന്നുള്ളൊരവസ്ഥ നിരന്തരം സൃഷ്ടിക്കേണ്ടതുണ്ട്.
അപ്പോ നമ്മുടെ ചുറ്റും എന്തുണ്ട്, എന്തെല്ലാമുണ്ട്, എങ്ങനെയൊക്കെ അത് പ്രവർത്തിക്കുന്നു, ഏത് ദിശയിലേക്ക് പോകുന്നു എന്ന് അറിയേണ്ടതുണ്ട്. നാം എന്താണ് എന്നുള്ളത്, എന്തായിരിക്കുന്നു എന്ന് അറിയേണ്ടതുണ്ട്. അതിന് തടസ്സമാകുന്ന ബോധഭ്രംശങ്ങളെ നിരാകരിക്കേണ്ടതുണ്ട്. വിശകലനത്തിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. ബോധത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെടുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയിൽ നിന്നും പരമാവധി മാറി നിൽക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും അറിഞ്ഞുകൊള്ളേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ ജീവിക്കാനാവുക. അതിലായിരിക്കാനുള്ള ഒരു പാകം എളിമ, സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.